എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓറൽ സെക്സ് ആരോഗ്യത്തിന് നല്ലതാണോ? ഈ വിഷയമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വദനസുരതം അഥവാ ഓറൽ സെക്സ് പങ്കാളികളുടെ ആരോഗ്യത്തിന് നല്ലതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എക്സിമ, അലർജി, പൊണ്ണത്തടി ഇവയെല്ലാം സുഖപ്പെടുത്തുവാൻ ഇതുമൂലം സാധിക്കുമത്രേ. സ്ത്രീകളുടെ യോനിയിൽ നിറയെ ലാക്ടോബാസിലസ് എന്ന നല്ല ബാക്ടീരിയയാണ്. ഇത് ചീത്ത ബാക്ടീരിയകളെ തുരത്തുന്നുണ്ട്. യോനി സ്രവങ്ങളാകട്ടെ ശരീരത്തിന്റെ സ്വാഭാവികമായ ശുചിയാക്കൽ മാർഗമാണ്. അതുകൊണ്ടാണ് സ്ത്രീരോഗ വിദഗ്ധർ സ്ത്രീകളോട് അബ്ഡോമിനൽ ഏരിയ ചൂടുവെള്ളം ഉപയോഗിച്ചേ കഴുകാവൂ എന്ന് പറയുന്നത്. ഇത് നല്ല ബാക്ടീരിയകളെ നശിക്കാതെ സംരക്ഷിക്കുന്നു. കൂടാതെ ഈ ഭാഗങ്ങളിലുള്ള രോമം ഒരു സുരക്ഷാ കവചമായും പ്രവർത്തിക്കുന്നുണ്ടത്രേ. അത് സ്ത്രീയിലെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ. അതിനാൽ ദിവസവും ഇത്തരം ഭാഗത്തെ മുടി കളയുന്നത് ഒഴിവാക്കുക. മാസത്തിലോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ കൂടുമ്പോൾ മാത്രം ചെയ്യുക. അതുപോലെ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലും യൂറിനറി ജെനിറ്റൽ ഭാഗങ്ങളിലും കാണുന്ന ഒരുതരം പ്രോബയോട്ടിക് ബാക്ടീരിയ ആണ് ലാക്ടോബാസിലസ്. ഡയറിയ, സാധാരണ ദഹന പ്രശ്നങ്ങൾ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, കുടൽ വ്രണങ്ങൾ, മൂത്രത്തിലെ അണുബാധ, ജലദോഷം മുതലായവയുടെ ചികിത്സക്ക് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ലാക്ടോബാസിലസ് ഉണ്ട്. കൂടാതെ ചർമ്മത്തിലെ പ്രശ്നങ്ങൾ, വായിലെ വ്രണം, എക്സിമ ഇവയുടെ ചികിത്സക്കും ഈ ബാക്ടീരിയയെ ഉപയോഗിക്കുന്നു. മയോ ക്ലിനിക് ഗവേഷകയായ ഡോക്ടർ ഹെലേന മെൻഡൺ പറയുന്നത് യോനിസ്രവത്തിൽ ധാരാളം നല്ല ബാക്ടീരിയ ഉണ്ട് എന്നും അവയെ വിഴുങ്ങുന്നത് മൂലമുള്ള ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ് എന്നുമാണ്.
ഒരു ഗ്രാം യോനി സ്രവത്തിൽ ഏതാണ്ട് ഒരു ദശലക്ഷം മുതൽ നൂറ് ദശലക്ഷം വരെ ലാക്ടോബാസിലസ് ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ടെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഓറൽ സെക്സ് ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.